അങ്ങനെ ചോറൂണ് വഴിപാട് ഞങ്ങളുടെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തൊഴാനായിട്ട് പോവുകയാണ്. ചോറൂണ് നടത്തിയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേശുട്ടൻ. ഇപ്പോഴാണ് അവനൊന്ന് റിലാക്സ് ആയത്. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് എല്ലാവരും ഇറങ്ങിയത്. ഭയങ്കര ഹാപ്പിയായി. നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ പോലെയൊക്കെ ആയിരുന്നു. ഇപ്പം ലൈറ്റായിട്ടേ ഉള്ളൂ മഴ. എന്തായാലും ലൈറ്റായിട്ടേ ഉള്ളൂ മഴ. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും 12 മണി കഴിഞ്ഞു. പിന്നെ സദ്യ കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് അമ്മ പറഞ്ഞു. സദ്യയും കൂടെ കഴിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു.
അങ്ങനെ ഞങ്ങൾ വൈക്കത്തമ്പലത്തിലെത്തി കേശുട്ടന് ചോറൂണ് നടത്തി. കേശുട്ടൻ ഹാപ്പിയാണ്. കുട്ടിച്ചേട്ടൻ ഇന്ന് ഞങ്ങളുടെ കൂടെ കേശുട്ടന് ചോറ് കൊടുക്കാൻ കുട്ടിച്ചേട്ടൻ അതുകൊണ്ട് അവധി എടുത്തിരിക്കുകയാണ്.
സ്കൂളിൽ പോയില്ല കുട്ടിച്ചേട്ടൻ?
അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇറങ്ങി.